വലിയ ബന്ധങ്ങൾക്ക് ചെറിയ തുടക്കം. Osra Golden Diamonds. Believe in purity. Perinthalmanna Road, Pattambi.
ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൂരാഘോഷം മാർച്ച് 23 ഞായറാഴ്ച സംഘടിപ്പിക്കും.
സൂര്യനെ അറിയുക, ഉപാസിക്കുക, ഉപയോഗിക്കുക എന്ന സന്ദേശവുമായി നടത്തപ്പെടുന്ന സൂര്യയജ്ഞത്തിന്റെ വള്ളുവനാട്ടിലെ ആദ്യ വേദിയാവുകയാണ് കിളിക്കുന്നുകാവ് ഭഗവതി ക്ഷേത്രം. ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൂരാഘോഷം മാർച്ച് 23-ന് ഞായറാഴ്ച സൂര്യനഷ്ടാക്ഷര മഹായജ്ഞത്തോടെയാണ് ആരംഭിക്കുന്നത്. തുടർന്ന് സൂര്യഗായത്രി ജപം, നവഗ്രഹ പൂജ, ധ്യാനം, കീർത്തനം, പ്രഭാഷണം, സൗരയന്ത്ര പൂജ എന്നിവയ്ക്ക് ശേഷം പൂജയിൽ പങ്കെടുക്കുന്നവർക്ക് സൂര്യ അഷ്ടാക്ഷര മന്ത്രോപദേശവും നൽകും. പ്രപഞ്ചത്തിലെ ഏറ്റവും പ്രധാന ഊർജ്ജ സ്രോതസ്സായ സൂര്യന്റെ ഗുണഗണങ്ങൾ മനസ്സിലാക്കി ആരാധന നടത്താനും സൗരോർജത്തിന്റെ ഉപയോഗം വർദ്ധിപ്പിക്കാനും ആഹ്വാനം ചെയ്യുന്ന യജ്ഞത്തിന്റെ മുഖ്യാചാര്യൻ കണ്ണൂർ ആലച്ചേരി ഹരികൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. യജ്ഞത്തിന്റെ ഭാഗമായി 25ഓളം കേന്ദ്രങ്ങളിൽ കുടുംബയോഗവും ലഹരി വിരുദ്ധ സദസ്സും സംഘടിപ്പിച്ചതായി ക്ഷേത്രം ട്രസ്റ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്രാവശ്യത്തെ പൂരാഘോഷവുമായി ബന്ധപ്പെട്ട് വളരെ വ്യത്യസ്തമായൊരു പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്. സൂര്യ അഷ്ടാക്ഷര മഹായജ്ഞം മാർച്ച് 23-ാം തീയതി ഈ സൂര്യയജ്ഞത്തോടു കൂടിയിട്ടാണ് പൂരാഘോഷം ആരംഭിക്കുന്നത്. സൂര്യനെ അറിയുക, ഉപാസിക്കുക, ഉപയോഗിക്കുക എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ടാണ് വള്ളുവനാട്ടിലാദ്യമായിട്ട് ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ സൂര്യയജ്ഞം നടക്കുന്നത്. സൂര്യൻ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഊർജ സ്രോതസ്സാണ്. എല്ലാ ജീവജാലങ്ങൾക്കും സൂര്യൻ്റെ ആ സ്രോതസ്സില്ലാതെ, ഊർജമില്ലാതെ ജീവിക്കാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ ഹിന്ദു ആചാരമനുസരിച്ചും മറ്റും സൂര്യനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എല്ലാ ക്ഷേത്ര ചടങ്ങുകളും നടക്കുന്നത്. പക്ഷേ എല്ലാവരും മറ്റു ദേവീദേവന്മാരെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിലും സൂര്യനെ പഴയ തലമുറ ആരാധിച്ചിരുന്നത് പോലെ ആരാധിച്ചിരുന്നില്ല. ദേവീദേവന്മാർ പോലും സൂര്യനെ ആരാധിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഓരോരുത്തരുടെയും നിത്യ പ്രാർത്ഥനയിൽ സൂര്യനെ കൂടി ഉൾപ്പെടുത്തണം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത്.
പൂരാഘോഷത്തിന്റെ ഭാഗമായി 23-ന് വൈകിട്ട് 8:30-ന് ചെമ്മലശ്ശേരി ആത്മകളരി സംഘത്തിന്റെ മെഗാ കളരിപ്പയറ്റ് നടക്കും. 27-ന് വൈകിട്ട് 5-നാണ് ഉത്സവ കൊടിയേറ്റവും പൂരം മുളയിടലും നടക്കുന്നത്. തുടർന്ന് 6-ന് കലാമണ്ഡലം വിന്ദുജ മേനോനും വിനീതയും ഒരുക്കുന്ന ഓട്ടംതുള്ളൽ അരങ്ങേറും. ഏപ്രിൽ 1-ന് രാവിലെ 8:30-ന് കുന്തിപ്പുഴയിൽ ആറാട്ട്, 10-ന് ചെറുശ്ശേരി കുട്ടന്മാരാർ സംഘത്തിന്റെ പഞ്ചാരിമേളം, വൈകിട്ട് 4-ന് 50ഓളം പേർ പങ്കെടുക്കുന്ന മേജർ സെറ്റ് പഞ്ചവാദ്യം എന്നിവയും നടക്കും. 5:30-ന് വേലാഘോഷവും രാത്രി 12-ന് ദേശഗുരുതിയും നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി അണ്ടലാടി നാരായണ നമ്പൂതിരി, മേൽശാന്തി കൃഷ്ണമുരാരി ഭട്ട് എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. General convener M K Karunakaran, programme convener M Venugopal, C V Murali, treasurer P Gopinathan, vice president പരുത്തിയിൽ രാധാകൃഷ്ണൻ എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.